നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാരണഭൂതൻ സ്വർണ്ണക്കടകളിലൂടെ കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന വലിയൊരാരോപണത്തിന്റെ കെട്ടാണ് അഴിഞ്ഞിരിക്കുന്നത്. CPM-ന് ബോംബിട്ടത് പാർട്ടി സെക്രട്ടറി MV Govindan. pinarayi യെ അഴിക്കുള്ളിലാക്കി മുഖ്യമന്ത്രി കസേര പിടിക്കാനാണോ ഗോവിന്ദന്റെ ഒടുക്കത്തെ ഈ കളി? ഏതൊക്കെ നേതാക്കളുടെ മക്കൾക്കാണ് സ്വർണ്ണക്കട മുതലാളിമാരുമായി കൂട്ടുകച്ചവടമെന്ന ചോദ്യം വരുന്നു. പെട്ടിക്കടകൾ തുറക്കുന്ന ലാഘവത്തോടെയാണ് സ്വർണ്ണക്കടകൾ പൊട്ടിമുളയ്ക്കുന്നത്. ആരുടെ ബിനാമികളാണ് ഇതിന് പിന്നിൽ എന്നത് വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ. pinarayi വിജയന്റെ അടിവേരറുക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗോവിന്ദന്റെ ഒരൊറ്റ പത്രസമ്മേളനം കാരണം തായ്ക്കണ്ടിയിൽ തറവാട് വരെ തുരന്ന് സ്വർണമുണ്ടോ എന്ന് നോക്കുമെന്നാണ് ഇപ്പോൾ ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. EP ജയരാജനെ വെട്ടിച്ചിതറിക്കാൻ ഗോവിന്ദനെടുത്ത കൊടുവാള് pinarayi യുടെ കഴുത്തിനാണ് കൊണ്ടത്. എങ്ങനെയാണ് കേരളത്തിലെ കവലകൾ തോറും സ്വർണ്ണ കൊടിമരങ്ങൾ പൊടുന്നനെ ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? കോടാനുകോടി രൂപയുടെ പരസ്യം മാധ്യമങ്ങൾക്ക് വാരിക്കോരി കൊടുത്ത് സ്വർണ്ണ വിപണിയുടെ ആധിപത്യം പൊടുന്നനെ നേടിക്കൊണ്ടിരിക്കുന്നതിന് പിന്നിൽ ഏതൊക്കെ നേതാക്കളുടെ മക്കളാണ്? കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അപ്രതീക്ഷിതമായി സ്വർണ്ണക്കടകളുടെ താക്കോലുകൾ ഇരുമ്പുമറ ഭേദിച്ച് ചങ്കിൽ തന്നെ കയറ്റിയപ്പോഴാണ് രംഗം കൊഴുത്തത്. അധോലോകം കിടുകിടാ വിറച്ചു. ഇത്ര ശക്തമാണോ കേരളത്തിലെ സമാന്തര സാമ്പത്തിക ശൃംഖല എന്നത് കണ്ട് പലരും ഞെട്ടി. ഈ പാർട്ടി നേതൃത്വം എത്രമാത്രം ചീഞ്ഞു നാറിയിരിക്കുന്നു എന്നതിന് ഇനി അധികം തെളിവുകൾ വേണ്ട. പെട്ടിക്കടകൾ തുറക്കുന്ന ലാഘവത്തോടെയാണ് സ്വർണ്ണക്കടകൾ പൊട്ടിമുളയ്ക്കുന്നത്. ആരുടെ ബിനാമികളാണ് ഇതിന് പിന്നിൽ എന്നത് വരും ദിവസങ്ങളിൽ കാണാനിരിക്കുകയാണ്. അതിന്റെ ആദ്യ വെടി AKG സെന്ററിന്റെ ഇരുമ്പുമറ തുളച്ച് സിംഹഗർജനം പോലെ പുറത്തു വന്നു എന്ന് മാത്രം. നേതാക്കളുടെ മക്കളെ ചൂഴ്ന്നു നിൽക്കുന്ന അധോലോകത്തിന്റെ ഇരുട്ടറകളും പുറത്തു വന്നു. കാരണഭൂതൻ എത്ര കോടി കള്ളപ്പണമാണ് സ്വർണ്ണക്കടകളിലൂടെ വെളുപ്പിച്ചത്? കളങ്കിത സ്വർണ്ണ മുതലാളിയെ ആദരിക്കാൻ കാട്ടിയ ചങ്കൂറ്റമോ? എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം എന്ന സ്ഥിതിയിലായെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാനില്ല എന്ന് വെട്ടിത്തുറന്നു പറയുകയാണ് ഇപ്പോൾ ശക്തിധരൻ. വല്ലാത്ത ഒരു പൊല്ലാപ്പിലേക്ക് pinarayi വന്ന് വീണിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സ്വർണ്ണക്കള്ളനെന്ന ആവോളം ആക്ഷേപമുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ ശക്തിധരന്റെ വക തലങ്ങും വിലങ്ങും അടി. ശക്തിധരന്റെ കുറിപ്പിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്. സ്വർണ്ണക്കടകളിലൂടെ pinarayi കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണം കൂടി ഉയർത്തുകയാണ് ശക്തിധരൻ. MV Govindan നടത്തിയ പത്രസമ്മേളനമാണ് വീണ്ടും pinarayiക്കിട്ട് ബോംബ് പൊട്ടിക്കാൻ ശക്തിധരനെ പ്രേരിപ്പിച്ചത്.